ഗസയിലെ കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകുമെന്ന് ലോകാരോഗ്യ സംഘടന. 6.5 ലക്ഷം കുട്ടികൾക്കാണ് പോളിയോ വാക്സിൻ നൽകുക. ഇതിനായി ആക്രമണം താൽക്കാലികമായി നിർത്തുമെന്ന് israel അറിയിച്ചു. 25 വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ഗസയിൽ പോളിയോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പല രാജ്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്ത പോളിയോ വീണ്ടും ഉണ്ടായതിൽ ലോകാരോഗ്യ സംഘടന ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അടിയന്തരമായി കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകണമെന്നും WHO ആവശ്യപ്പെട്ടു. ഇന്നു മുതൽ 3 ദിവസം രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 3 വരെ ആക്രമണം നടത്തില്ല എന്ന് israel അറിയിച്ചു. 7000-ത്തോളം ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ച് വാക്സിൻ വിതരണം ചെയ്യുവാനാണ് ലോകാരോഗ്യ സംഘടനയുടെ ശ്രമം. അതേസമയം പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാവില്ല എന്ന് israel ആവർത്തിച്ചു. അതിനിടെ കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ israel ആക്രമണം കടുപ്പിച്ചു. ഏറ്റവും ഒടുവിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ 9 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഒരേ സമയം 4 നഗരങ്ങളിലാണ് israel ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. ജനവാസ മേഖലകളിൽ israel കൂട്ടക്കുരുതി നടത്തുകയാണെന്ന് ഫലസ്തീൻ ആരോപിച്ചു. എന്നാൽ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനാണെന്നാണ് തങ്ങൾ നടത്തിയത് എന്നാണ് israel ഇന്റെ വിശദീകരണം. UN പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 128 ഫലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടത്. ഇതിൽ 26 കുട്ടികളും ഉൾപ്പെടുമെന്ന് UN വിശദമാക്കിയിട്ടുണ്ട്. അതേസമയം 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ israel ആക്രമണം 10 മാസം പിന്നിടുമ്പോൾ ഗസയിൽ 40,476 പേർക്ക് ജീവൻ നഷ്ടമാക്കി. ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഇതുവരെ 93,647 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും കണക്കുകൾ പറയുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കി റിപ്പോർട്ട് പുറത്തിറക്കിയത്. ജനസംഖ്യയുടെ 1.7% പേർ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. News desk Magnavision.